ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇടിച്ചക്ക ഉപ്പേരിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നത് ഒന്ന് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ചക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എൻ്റെ വീട്ടിലുള്ള ചക്കയാണ്. ഈ ഒരു ചക്കയിൽ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചോളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ പിന്നെ വറുക്കാനും അതുപോലെ വിരുകാനും ഒക്കെ എടുക്കലുള്ള ഒരു ചക്കയാണ്. അപ്പം ഞാൻ ഈ ഒരു ചക്ക രണ്ട് പീസാക്കിയിട്ടുണ്ട്. ആദ്യം ഞാൻ ഇങ്ങനെ തൊലി കളയാൻ നോക്കി, പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പകുതിൻ്റെ പകുതിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ പകുതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. നമുക്ക് അത്രേ വേണ്ടൂ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം, ആവശ്യത്തിന് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ ഈ നടുഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തൊലി കളയണം. എന്നിട്ട് ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ എടുത്ത് തൊലി കളയുന്നത്. ഇതുപോലെ ചെറിയ പീസാക്കണം. അപ്പോൾ ഇതിൻ്റെ വെളിനീനൊക്കെ കളയണം. നമ്മളെ നാട്ടിൽ വെളിനീരെന്നാണ് പറയലേ, നിങ്ങളെ നാട്ടിൽ എന്താണെന്നറിയില്ല. അപ്പോൾ വെളിനീരെല്ലാം കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്കിത് പാത്രത്തിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ കുറച്ച് കയ്യിൽ നെയ്യ് തടവിയിട്ടുള്ള കട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇങ്ങനെ വെളിനീന് ഒട്ടിപ്പിടിക്കില്ല കയ്യിൽ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് വേണം ഇത് കുക്കറിൽ ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിൽ ഒരു 3 വെളുത്തുള്ളി അല്ലി ചതുക്കിയതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ആക്കുന്നുണ്ട് കൈ കൊണ്ട് തന്നെ. അയ്യോ, ഇതിൽ മഞ്ഞൾപ്പൊടി ഇടാൻ വിട്ടുപോയി. അപ്പോൾ വീണ്ടും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം കൊടുത്തിട്ട് വേണം ഇതൊന്ന് കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 വിസിൽ അടിച്ചിട്ടുണ്ട്. അടിക്ക് പിടിക്കാണ്ട് നോക്കണം. അതിനെ കുറച്ച് വെള്ളം ആക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിച്ച് പോകും. അപ്പോൾ നമ്മളെ ഇടിച്ചക്ക നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറെ പാത്രത്തിലിട്ടിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കാം.
അപ്പം നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചട്ടി കാച്ചണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ജീരകം അര ടീസ്പൂൺ, ഒരു 5-6 വെളുത്തുള്ളി തൊലിയോടെ തന്നെ ചതുക്കിയിട്ടിട്ടതാണ്, ഒരു 4 വറ്റൽമുളക് ചെറിയ പീസാക്കിയതും ഒരു പിടി കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു 3 പച്ചമുളക് എരിവിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വെളിച്ചെണ്ണയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ കൂടുതലായിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് അതിൻ്റെ ഒരു മണമൊക്കെ വരുന്നത് വരെ ഒന്ന് ആക്കിയാൽ മതി. ഇനി നമുക്ക് നമ്മൾ ഒടിച്ച് വെച്ച ഇടിച്ചക്ക ഇതിലേക്ക് ഇട്ടെടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കുന്നുണ്ട്. എന്നാലേ നമുക്കിതിൽ എരിവും ഉപ്പും എല്ലാം പാകത്തിന് ആയി കിട്ടും. അപ്പോൾ എരിവൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ എരിവൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എനിക്കെല്ലാം പാകത്തിന് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിച്ചക്ക ഉപ്പേരി. നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കും. അപ്പോൾ ചക്കൻ്റെ സീസൺ ആകുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കണം. ചക്കനെ കൊണ്ട് പലതരം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാം എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന അതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം ചക്കനുള്ള സീസണിൻ്റെ ടൈം. അപ്പോൾ ഈ ഒരു ഇടിച്ചക്ക എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് പോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ട്രൈ ചെയ്യൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതുവരെ വീഡിയോസൊന്നും സബ്സ്ക്രൈബ് ലൈക്കൊന്നും ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ ബൈ ബൈ, thank you.